മുസിരിസ് പൈതൃക പദ്ധതിയുടെയും മതിലകം ഗ്രാമപഞ്ചായത്തിന്റെയും പൈതൃകം കലാകായിക സാംസ്കാരിക കൂട്ടായ്മയുടെയും ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
മതിലകം ബംഗ്ലാവ് ഗാർഡനിൽ നടന്ന ഓണാഘോഷം ET Tyson MLA ഉദ്ഘാടനം ചെയ്തു. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. മുസരീസ് AD Sharon വീട്ടിൽ മുഖ്യാതിഥിയായിരുന്നു. മതിലകം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TS Raju, Pappinivattam service സഹകരണ bank board member NK Suresh, club convener Anilkumar, president Subin Kumar, secretary Shameer എന്നിവർ ആശംസകൾ സംസാരിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ നാടൻ മത്സരങ്ങൾ നടന്നു. പഞ്ചായത്ത് അംഗം OA ജെൻട്രിൻ സമ്മാനദാനം നിർവഹിച്ചു. പ്രകാശനം ക്ലബ് ഓണാഘോഷത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ 14-ാം തീയതി രാവിലെ 11 മണിക്ക് മൂന്നാമത് പൈതൃകം ജലോത്സവത്തോടുകൂടി ഓണാഘോഷത്തിന്റെ പരിസമാപ്തി ആഘോഷിക്കുന്നു.
ഉപയോഗിച്ചിരുന്ന മെറ്റീരിയൽസ് എല്ലാം പ്രയോജനപ്പെടുത്തി. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഓടൊക്കെ അവസാനം ആലപ്പുഴയിൽ നിന്ന് പ്രത്യേകമായി നമുക്ക് കൊണ്ടുവരേണ്ടി വന്നു. വളരെ കഷ്ടപ്പെട്ടാണ് ഇത്തരം ഒരു അന്നത്തെ ഉണ്ടായിരുന്നത് വീണ്ടും പുനർനിർമ്മാണ പ്രക്രിയ പൂർത്തീകരിച്ചത്. ഇനി നമുക്ക് കുട്ടികൾക്കും അതുപോലെ ഒരു ചരിത്രത്തിന്റെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ള ഒരു കേന്ദ്രമായി ഇത് വളർന്ന് വരാനുള്ള എല്ലാ പരിപാടികളും മുസിരിസ് ഇപ്പോൾ അതിന്റെ പ്രാരംഭ പ്രവർത്തനത്തിലാണ്. ഇപ്പോൾ അവരതിനെ സംബന്ധിച്ച് കുറേ കാര്യങ്ങളുണ്ടെങ്കിലും മുസിരിസ് MD ചിലപ്പോൾ അതിനെ സംബന്ധിച്ച് വിശദീകരിക്കും. നമുക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചിലപ്പതികാരം രചിച്ച, അല്ലെ, ചിലപ്പതികാരം ഇളങ്കോവടികൾ രചിച്ച പ്രദേശം നമ്മുടെ ഈ മതിലകത്താണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ റവന്യൂ മന്ത്രി ഒക്കെ ആയിരുന്ന നമ്മുടെ KR Gouriamma വന്ന് ഇവിടെ അന്ന് വന്ന് താമസിച്ചിരുന്നു എന്നൊക്കെ പറയുന്ന കേന്ദ്രമാണ്. പുതിയതും പഴയതുമായ ഒരുപാട് ഓർമ്മകൾ പങ്കുവയ്ക്കാൻ കഴിയുന്ന സ്ഥലമാണ്. നമുക്ക് ചരിത്രത്തിന്റെ കൂടെ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ പുതിയ തലമുറയ്ക്ക് നാം എങ്ങനെയാണ് ഇപ്പോഴുള്ള പുതിയ സ്ഥിതിയിലേക്ക് വളർന്നു വന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നിവിടെ നടക്കുന്ന ഓണക്കളി മത്സരമായി മാത്രം കാണേണ്ടതില്ല, മറിച്ച് മുസിരിസ് പൈതൃക പദ്ധതിയുമായി ബന്ധപ്പെട്ട ചില ഓർമ്മകൾ പങ്കുവയ്ക്കാൻ കൂടി ഈ അവസരം.